ഹായ് ഗായ്സ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷോർട്ട്കട്ടിനകത്ത് എങ്ങനെ 3 layer video ചെയ്യാമെന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തൊക്കെ Instagram ഇൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വൈറൽ വീഡിയോ എഡിറ്റിംഗ് ആണിത് കേട്ടോ. അതായത് 3 ഹൊറിസോണ്ടൽ വീഡിയോ വന്നിട്ട് ഒരു വെർട്ടിക്കൽ വീഡിയോയ്ക്കകത്ത് ഒരേ സമയം പ്ലേ ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഷോർട്ട്കട്ടിനകത്ത് അത് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഷോർട്ട്കട്ട് ഓപ്പൺ ചെയ്യാം. ഇതാ ഷോർട്ട്കട്ട് ഓപ്പൺ ചെയ്തു. ആദ്യം നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഒരു വെർട്ടിക്കൽ റെസൊല്യൂഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വെർട്ടിക്കൽ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്. സെറ്റിങ്സിനകത്തില്ല, വീഡിയോ മോഡിനകത്തില്ല, ഇവിടെ നോൺ ബ്രോഡ്കാസ്റ്റിനകത്തില്ല. ഇവിടെ നമുക്ക് വെർട്ടിക്കൽ HD 30 FPS എന്താണ് 60 FPS provide ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. 30 FPS ആണ് വേണ്ടെങ്കിൽ അതെടുക്കാം, 60 FPS ആണ് വേണമെങ്കിൽ 60 FPS എടുക്കാം. അപ്പോൾ ഞാൻ 30 FPS എടുക്കുകയാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം, ഇനി നിങ്ങൾക്ക് ഇതിലില്ലാത്ത നിങ്ങളുടെ സ്വന്തമായിട്ടൊരു വെർട്ടിക്കൽ റെസൊല്യൂഷനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും? സെറ്റിങ്സിനകത്തില്ല, വീഡിയോ മോഡിനകത്തില്ല, കസ്റ്റമിനകത്തില്ല, ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെർട്ടിക്കൽ റെസൊല്യൂഷനും ഫ്രെയിം റേറ്റും ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ വെർട്ടിക്കൽ HD 30 FPS എന്ന് പറഞ്ഞ റെസൊല്യൂഷൻ എടുക്കാൻ പോവാണ്. അതായത് 1080 1920 അത് വരുന്നത്, ആ റെസൊല്യൂഷൻ എന്താണ് വരുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഈ ഒരു 3 layer video എഡിറ്റിങ്ങിനായിട്ട് 3 വീഡിയോ നമുക്ക് ഷോർട്ട്കട്ടിനകത്ത് ഓപ്പൺ ചെയ്യണം. അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. അപ്പം വീഡിയോ എവിടെയാണോ കിടക്കുന്നത് അവിടെ ചെല്ലുക. ഇപ്പോൾ ഇതാ എൻ്റെ വീഡിയോ കിടക്കുന്നത് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഫോൾഡറിനകത്താണ്. ഇവിടെ 3 വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അത് 3 സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഇതാ ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ വിൻഡോയിലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഈ ഒരു എഡിറ്റിങ്ങിന് വേണ്ടി 3 വീഡിയോ ട്രാക്കാണ് നമുക്ക് ടൈം ലൈനിനകത്ത് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് 3 എന്താണ് വീഡിയോ ട്രാക്ക് ഈ ടൈം ലൈനിനകത്ത് ആഡ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, ഇതാ ഇവിടെ ടൈം ലൈനിനകത്ത് വരിക. ടൈം ലൈനിൻ്റെ മെനു എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. ടൈം ലൈൻ മെനുവിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ട്രാക്ക് ഓപ്പറേഷൻസിനകത്തില്ല, അവിടെ ആഡ് വീഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ദാ ഇവിടെ ഒരു വീഡിയോ ട്രാക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ, കണ്ടില്ലേ? അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഈ ഒരു ട്രാക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, ഇനി എന്ത് വേണം? ഇനി അടുത്ത വീഡിയോ ട്രാക്കാണ് ആഡ് ചെയ്യേണ്ടത്. എന്താണ്? ടൈം ലൈൻ മെനുവിനകത്തില്ല, ട്രാക്ക് ഓപ്പറേഷൻസിനകത്തില്ല, അവിടെ ആഡ് ഒരു വീഡിയോ ട്രാക്ക് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ട്രാക്ക് വരും. അടുത്ത വീഡിയോ എന്താണ്? ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ആ ട്രാക്ക് ഇടുക. ഓക്കെ, ഇനി മൂന്നാമത്തെ വീഡിയോയ്ക്ക് വേണ്ടി മൂന്നാമത് ഒരു വീഡിയോ ട്രാക്ക് വേണം. എന്ത് ചെയ്യണം? ടൈം ലൈൻ മെനുവിനകത്തില്ല, ട്രാക്ക് ഓപ്പറേഷനകത്തില്ല, ആഡ് വീഡിയോ ട്രാക്ക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ദാ മൂന്നാമത്തെ ട്രാക്കും വന്നു. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ ട്രാക്ക് ഇടാം. ഓക്കെ, അങ്ങനെ 3 വീഡിയോയും ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? പക്ഷേ നമുക്ക് ഒരേ സമയം ഒരു വീഡിയോ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഏറ്റവും ടോപ്പിലിരിക്കുന്ന ട്രാക്കിലെ വീഡിയോ മാത്രമാണ് കാണാൻ പറ്റുന്നത്. കാരണം അതാണ് അവിടെ ഏറ്റവും മുകളിൽ ഇരിക്കുന്നത്, കണ്ടില്ലേ? അതിൻ്റെ അടിയിലുള്ള വീഡിയോ കാണാൻ പറ്റത്തില്ല. കാരണം എന്താണ്? അത് ഇതുകൊണ്ട് മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്? അടിയിലുള്ള വീഡിയോകളുടെ സ്ഥാനം മാറ്റിയിട്ട് മുകളിലും താഴെയായിട്ടുമാണ് വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പം നമ്മൾ ഏറ്റവും മുകളിൽ ട്രാക്കിക്കുന്ന വീഡിയോ നമുക്ക് ഇവിടെ നിന്ന് മൂവ് ചെയ്തിട്ട് അങ്ങ് ദാ ഇവിടെ കൊണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് അലൈൻമെൻറ്റിനെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് ഒരു ഫിൽറ്റർ ഉപയോഗിച്ച് നമുക്ക് സ്ഥാനം മാറ്റാൻ പറ്റും. പക്ഷേ അലൈൻമെൻറ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും. ഓക്കെ, അപ്പോൾ അലൈൻമെൻറ്റ് എളുപ്പമാക്കാനായിട്ട് നമുക്ക് ഗ്രിഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതായത് ഇവിടെ ഗ്രിഡ് ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ?
ഇതിൻ്റെ ഒരു ചെറിയ ആരോ ഉണ്ടോ, അതേ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 3x3 എന്ന് പറയുന്ന ഗ്രിഡ് നമുക്ക് ഓണാക്കാവുന്നതാണ് കേട്ടോ. ഇത് ഓണായി കഴിഞ്ഞാൽ എന്താ ഈ ഗ്രിഡ് ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ എന്താണ് അലൈൻമെൻറ്റ് വീഡിയോ, അതായത് ഈ ക്യാൻവാസിൽ നമുക്ക് വീഡിയോ അലൈൻ ചെയ്യാനാണ്, അതായത് അലൈൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ വേറെ കാര്യം കൂടി, ഈ ഒരു ഗ്രിഡിനകത്ത് സ്നാപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി ഓൺ ആയിരിക്കണം കേട്ടോ. ഇനി എന്ത് ചെയ്യണം, വീഡിയോ സെലക്ട് ചെയ്യുക, ഫിൽറ്റേഴ്സിനകത്തില്ല, ആഡ് ഫിൽറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അപ്പം സെർച്ച് ചെയ്യുക സൈസ് പൊസിഷൻ റൊട്ടേറ്റ് എന്ന് പറയുന്ന ഫിൽറ്റർ സെർച്ച് ചെയ്യുക. ഓക്കെ, ഇതാണ് സൈസ് പൊസിഷൻ റൊട്ടേറ്റ്, ഇത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ ഫിൽറ്റർ ആഡ് ചെയ്തു. ഇതാ ഇവിടെ നമുക്ക് കുറച്ച് കൺട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നടുക്ക് ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിൻ്റെ അവിടെ മൗസിൻ്റെ കഴ്സർ കൊണ്ട് നോക്കാമെങ്കിൽ ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ആരോ മാറുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. എന്ത് ചെയ്യണം, മൗസിലെ അടുത്ത ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസ് നീക്കുക. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ മുകളിലോട്ട് നീക്കാൻ പറ്റും, കണ്ടില്ലേ, കണ്ടല്ലേ. ശേഷം നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്യാം. ഇവിടെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സൂം ചെയ്തിട്ട് നമുക്ക് ഈ ഹാൻഡിൽസ് കുറച്ചുകൂടി നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ. ഈ ഹാൻഡിൽസ് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഗ്രിഡ് ലൈനുമായിട്ട് കറക്റ്റ് അലൈൻ ആവുന്ന കണ്ടില്ലേ. അത് ആ സ്നാപ്പിംഗ് എന്ന് പറഞ്ഞ ഫീച്ചർ ഓൺ ആക്കിയെങ്കിൽ മാത്രമാണ് അങ്ങനെ അലൈൻ ആവുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം ഓക്കെ, അല്ല വേണ്ട, ഒരു 50% അല്ല 25%. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ വന്നിട്ടുണ്ടല്ലോ, ഈ അടി വരുന്ന വീഡിയോ. ഓക്കെ, ഇനി ഈ വീഡിയോ ആണ് നമുക്ക് എന്താണ് കറക്റ്റായിട്ട് ഗ്രിഡ് ലൈനുമായിട്ട് മാച്ച് ആക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്താണ് അടിയത്തെ വീഡിയോ സെലക്ട് ചെയ്യാം. അതായത് വീഡിയോ ട്രാക്ക് 2-ലെ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നമ്മൾ സെൻറ്ററിൽ തന്നെ ആയിരിക്കും ഇടുന്നത്, ഇത് നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്നില്ല. പക്ഷേ ഈ ഒരു ബ്ലാക്ക് ബോർഡേഴ്സ് നമുക്ക് എന്താണ് കളയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ടൊരു ഫിൽറ്റർ ആഡ് ചെയ്യാം. ഓക്കെ, എന്താണ് വീഡിയോ സെലക്ട് ചെയ്തു, ആഡ് ഫിൽറ്റർ ഓപ്ഷനിൽ ചെന്നു, സൈസ് എന്ന് സെർച്ച് ചെയ്യാം. Okay, size position rotate click കൊടുത്തു. ദാ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ ഒരു ഹാൻഡിൽ ഒരു പക്ഷേ തെറ്റിച്ചായിരിക്കും വരുന്നത് കേട്ടോ. അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, സൂം ഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ചിലപ്പോൾ ഒക്കെ നമ്മൾ സൂം ചെയ്ത് വെച്ചേക്കുമ്പോൾ തെറ്റിച്ചായിരിക്കും കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇപ്പം നമുക്ക് ഹാൻഡിൽ കണ്ടില്ലേ, കറക്റ്റ് ഈ ഗ്രിഡിൻ്റെ ലൈനുമായിട്ട് കറക്റ്റായിട്ട് അലൈൻ ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു സ്പ്ലിറ്റ് കിട്ടും, കണ്ടില്ലേ. ഓക്കെ, ഇനി അടുത്താണ് നമുക്ക് ചെയ്യേണ്ടത് ഏറ്റവും താഴെയുള്ള വീഡിയോ ആണ്. അത് നമുക്ക് താഴെ കൊണ്ടുവന്നിടണം. അപ്പോൾ എന്ത് ചെയ്യണം, ആ വീഡിയോ സെലക്ട് ചെയ്യുക. അതായത് വീഡിയോ ട്രാക്ക് 1-ലാണ് വരുന്നത്. വീഡിയോ സെലക്ട് ചെയ്യുക, ഫിൽറ്റേഴ്സിനകത്തില്ല, ആഡ് ഫിൽറ്റർ ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക, സൈസ് പൊസിഷൻ റൊട്ടേറ്റ്, അതായത് സൈസ് പൊസിഷൻ റൊട്ടേറ്റ് എന്ന് പറഞ്ഞ ഫിൽറ്റർ സെർച്ച് ചെയ്യുക. ദാ ഇതാണ്, ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ദാ ഇവിടെ സെൻറ്ററിലൊരു സർക്കിൾ ഉണ്ടല്ലോ, അതേ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് താഴെ കൊണ്ടുവരാം. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവിടോട്ട് വെക്കാം. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് എന്താണ് കറക്റ്റായിട്ട് നമുക്ക് അലൈൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ശരിയായിട്ടുണ്ട്. വേറെ കാര്യമുണ്ട്, ഇത് ചിലപ്പോൾ നമ്മൾ സൈസ് തെറ്റിച്ച് വിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അതെന്താണെന്നറിയാമോ, മേളത്തെ ട്രാക്കിലൊരു വീഡിയോ കിടക്കുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ മറിഞ്ഞിരിക്കുകയായിരിക്കും, അതുകൊണ്ട് കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ ചിലപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അലൈൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം മുകളിലത്തെ ട്രാക്കിലെ വീഡിയോ കൊണ്ട് എന്താണ് ബാക്കി ഭാഗം ഈ ലൈൻ കഴിഞ്ഞിട്ട് പോകുന്ന ഭാഗങ്ങളെല്ലാം മറിഞ്ഞിരിക്കുമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ശകലം നീക്കാം. ഓക്കെ, ഇനി നമുക്ക് ഗ്രിഡ് ഓഫ് ചെയ്യാം. ഓക്കെ, ശേഷം നമുക്ക് കൺട്രോൾ ഡി പ്രസ് ചെയ്യുകയാണെങ്കിൽ സെലക്ഷൻ പോകും. എന്നിട്ട് നമുക്ക് സൂം ചെയ്ത് നോക്കാം. ഓക്കെ, വീഡിയോയുടെ കറക്റ്റാണോ, ഇവിടെ വല്ല ബ്ലാക്ക് ബോർഡേഴ്സ് കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി പ്ലേ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരേ സമയം തന്നെ എന്താണ് 3 ട്രാക്കിലെ വീഡിയോയും പ്ലേ ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് പ്ലേ ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലേ ചെയ്യാനൊന്നും കിടക്കുന്നില്ല, അത് നമുക്ക് ഒത്തിരി ലെങ്ത് ആയി പോകും, tutorial വീഡിയോ അങ്ങ് കൂടി പോകും കേട്ടോ. ഓക്കെ, ഇനി നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യം ടൈം ലൈനകത്താണ് കേട്ടോ. ടൈം ലൈനകത്ത് വരിക. ഓക്കെ, ഈ ടൈം ലൈനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ വീഡിയോയ്ക്കും ഓരോ ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ആസ്പദമാക്കി വേണം എല്ലാ ലെങ്ത്തും കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഇവിടെ ഏറ്റവും ചെറിയ വീഡിയോ ഇതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത്തിനെ വെച്ച് വേണം നമുക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടത്. ഓക്കെ, അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നറിയോ? ഇപ്പം നമ്മുടെ ഈ ഒരു പ്ലേ ഹെഡ് ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ചെറിയൊരു ആരോ ഉണ്ടല്ലോ, ഈ ആരോ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഓരോ വീഡിയോ ക്ലിപ്പിൻ്റെ എഡ്ജിൽ വരുന്നതായിരിക്കും, കണ്ടില്ലേ. ഇത് നമുക്ക് ഒന്നുകൂടി ക്ലിക്ക് കൊടുത്താൽ കറക്റ്റ് ഈ എഡ്ജിൽ വന്നിരിക്കുന്നതായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്, ആ ഒരു പ്ലേ ഹെഡ് അവിടെ കൊണ്ടുവെക്കുക. ഇതാ ഈ വീഡിയോ സെലക്ട് ചെയ്യുക. ശേഷം താഴെ ഇവിടെ സ്പ്ലിറ്റ് അറ്റ് പ്ലേ ഹെഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ശേഷം അപ്പോൾ ഇതാ വേറൊരു ക്ലിപ്പായി അത് മാറുന്നുണ്ട്, കട്ട് ചെയ്ത് അങ്ങ് മാറുകയാണ്. ഈ ക്ലിപ്പ് സെലക്ട് ചെയ്തിട്ട് എന്താണ് ഇതവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അടുത്ത ക്ലിപ്പ് എടുക്കാം. ഓക്കെ, സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, ഇതാ എന്നിട്ട് വേറെ സെപ്പറേറ്റ് ക്ലിപ്പായി. എന്നിട്ട് എന്ത് ചെയ്യണം, ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ, കറക്റ്റ് ലെവലിന് ക്ലിപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ പ്ലേ ചെയ്ത് നമുക്ക് നോക്കാം കറക്റ്റാണോ വന്നിരിക്കുന്നത്. ഓക്കെ, എല്ലാം ലെവലിലാണോ ഇരിക്കുന്നത് നോക്കുക, ലെങ്ത് എല്ലാം ലെവലിലാണോ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാം കറക്റ്റാണ് അല്ലേ. അപ്പം ഇത്രയാണ് എന്താണ് ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് 3 layer video ആയിട്ട് ബന്ധപ്പെട്ട് ഇത്രയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാട്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് പാട്ട് ആഡ് ചെയ്യുന്നത് നോക്കാം. അപ്പം നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ വീഡിയോയ്ക്ക് ചിലപ്പം ഒരു ഓഡിയോ ഉണ്ടായിരിക്കും, ആ ഓഡിയോ മ്യൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ആയിട്ട് ട്രാക്കിൻ്റെ ഇവിടെ ഓഡിയോ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ ട്രാക്കിലും നമുക്കങ്ങനെ ഓഡിയോ മ്യൂട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു മ്യൂസിക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് മ്യൂസിക് ആഡ് ചെയ്യുന്നുള്ളത്. ആദ്യം നമുക്കൊരു മ്യൂസിക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുക്കാം. എന്താ ഇവിടെ ഒരു മ്യൂസിക് എന്ന് പറഞ്ഞ ഫോൾഡറിനകത്തൊരു മ്യൂസിക് കിടപ്പുണ്ട്, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ഇതാണ് <coughs> മ്യൂസിക് വന്നിട്ടുണ്ട്. ഇതൊരു ഓഡിയോ ഫയൽ ആയതുകൊണ്ടാണ് ഇവിടെ ഒന്നും കാണിക്കാത്തത് കേട്ടോ. അതാണ് ഒരു ചെസ് ബോർഡിലെ സംഭവം പോലെ ഇങ്ങനെ കാണിച്ച് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മ്യൂസിക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ട്രാക്കല്ല നമുക്ക് ആഡ് ചെയ്യേണ്ടത്, ഒരു ഓഡിയോ ട്രാക്കാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും? ഈ ടൈം ലൈൻ മെനുവിനകത്തില്ല, ട്രാക്ക് ഓപ്പറേഷൻസിനകത്തില്ല, ഓഡിയോ ട്രാക്ക് എന്ന്, അതായത് ആഡ് ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഓഡിയോ ട്രാക്ക് വരും, കണ്ടില്ലേ. ശേഷം ഈ ഒരു ഓഡിയോ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നാൽ ഇങ്ങനെ നമുക്ക് ഇവിടെ കൊണ്ട് വെക്കാവുന്നതാണ്. ഓക്കെ, ശേഷം നമുക്ക് പ്ലേ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഈ ഓഡിയോ ഒത്തിരി എക്സ്റ്റെൻഡ് ആയി പോകുന്നുണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ആരോ ക്ലിക്ക് ചെയ്യുക, പ്ലേ ഹെഡ് ഇവിടെ കറക്റ്റായി വരും. അപ്പോൾ ഓഡിയോ സെലക്ട് ചെയ്ത ശേഷം എന്ത് ചെയ്യണം, സ്പ്ലിറ്റ് അടിക്കുക. ഓക്കെ, ശേഷം എന്ത് വേണം, എക്സ്ട്രാ വന്നിരിക്കുന്ന വേണ്ടാത്ത ഭാഗം ഇതാ ഇവിടെ ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു 3 layer video ചെയ്തിരിക്കുകയാണ്. ഇനി ഈ വീഡിയോ എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇതാ ഇവിടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, എക്സ്പോർട്ട്. ഓക്കെ, ഇവിടെ എക്സ്പോർട്ടിനകത്ത്. ഓക്കെ, എക്സ്പോർട്ടിനകത്ത് പോകുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണേ. അതായത് ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഈ ഒരു കൺട്രോൾസ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ ഗ്രിഡ് ലൈനിൻ്റെ വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഗ്രിഡ് ലൈൻ ഓൺ ആക്കാം. ഓക്കെ, ഗ്രിഡ് ലൈനിൻ്റെ വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ക്രോപ്പ് എന്ന് പറഞ്ഞ ഒരു ഫിൽട്ടർ ഉപയോഗിച്ച് ബാക്കി ഭാഗം കളയാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ക്രോപ്പ് ഫിൽട്ടർ ഞാൻ കാണിച്ചു തരാം. ഈ ക്രോപ്പിനകത്ത് റെക്റ്റാങ്കിൾ ഫിൽട്ടറാണ് കേട്ടോ, ഇതെടുക്കുക. ഓക്കെ, അപ്പം ഈ ഒരു ഗ്രിഡ് ലൈൻ, ഈ ഒരു ലൈൻ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീഡിയോ ഹാൻഡിൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ക്രോപ്പ് എടുക്കുക. ക്രോപ്പ് ഓൺ ആക്കിയതാ ഇതിൻ്റെ ഹാൻഡിൽസ് ഉപയോഗിച്ച് നമുക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു കറക്റ്റ് ഈ ഒരു ലൈനിൽ വന്നിട്ട് ഇത് അലൈൻ ചെയ്ത് കണ്ടോ, ഈ ഹാൻഡിൽസ് വന്നിട്ട് അലൈൻ ആയത് കണ്ടോ. ശേഷം എന്താണെന്ന് പറയുക, ക്രോപ്പിൻ്റെ അതായത് ക്രോപ്പ് റെക്റ്റാങ്കിൾ എന്ന് പറയുന്ന ഫിൽറ്ററിനകത്ത് നിന്നിട്ട് ട്രാൻസ്പാരൻറ്റ് ഓപ്ഷന് ക്ലിക്ക് കൊടുക്കുക. അപ്പം ബാക്കി ഭാഗങ്ങളെല്ലാം കാണും, കണ്ടില്ലേ. ആ ട്രാൻസ്പാരൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഭാഗമെല്ലാം ഒരു ബ്ലാക്ക് സ്ക്രീൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഈ സൈസ് പൊസിഷൻ റൊട്ടേറ്റ് എന്ന ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടും കറക്റ്റായിട്ട് അലൈൻ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അലൈൻ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വെളി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ക്രോപ്പ് റെക്റ്റാങ്കിൾ എന്ന് പറയുന്ന ഫിൽറ്റർ ആഡ് ചെയ്തുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് വീഡിയോ എക്സ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനകത്തില്ല, ഇത് മിസ്സിംഗ് ആണെങ്കിൽ വ്യൂവിനകത്ത് നിന്നിട്ട് എക്സ്പോർട്ട് ഓപ്ഷൻ ഓൺ ആക്കുക. ഓക്കെ, ശേഷം എക്സ്പോർട്ടിനകത്ത് ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ഫോർമാറ്റിലൊക്കെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഫോർമാറ്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ട ഒരു MP4 ആണ് വേണ്ടത്. ഇപ്പോൾ ബൈ ഡിഫോൾട്ടായിട്ട് MP4 H.264 എന്ന് പറയുന്ന ഫോർമാറ്റാണ് എക്സ്പോർട്ട് ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ അഡ്വാൻസിനകത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയുടെ റെസൊല്യൂഷനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കൊഡാക്ക് കാര്യങ്ങളും ക്വാളിറ്റി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു 60% ഇടാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിരിക്കും. കുറച്ചുകൂടി ഫയൽ സൈസ് കൂടുമെന്നേ ഉള്ളൂ കേട്ടോ എക്സ്പോർട്ട് ചെയ്ത ഫയലിൻ്റെ. ഓക്കെ, പിന്നെ ഓഡിയോയുടെ കാര്യങ്ങളും അതായത് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ശേഷം എക്സ്പോർട്ട് ഫയൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ ഓപ്പണായി വരും. അപ്പം ഇവിടെ നമുക്ക് എന്താണ് വീഡിയോ സെലക്ട് എന്താണ് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ ഏതൊരു ഫോൾഡർ സെലക്ട് ചെയ്തിട്ട് അവിടെ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വേറൊരു വീഡിയോ ഈ ഒരു ട്യൂട്ടോറിയലിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ അങ്ങ് സെലക്ട് ചെയ്യണം. അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഈ ഇപ്പോൾ ഞാൻ എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ കൊണ്ട് ഓവർറൈറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്തപ്പോൾ കണ്ടില്ലേ ഇവിടെ പേര് വന്ന് കണ്ടോ. ഇനി എന്തോ പറ്റുമെന്നറിയാം, സേവ് ക്ലിക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെ ഓവർ റൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഓപ്ഷൻ വിൻഡോ വരും. ഓക്കെ, ഞാനപ്പോൾ എന്താണ് റീപ്ലേസ് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, നിങ്ങളല്ലാതെ മറ്റൊരു പേര് കൊടുക്കാം കേട്ടോ. വേറൊരു വീഡിയോയിലൊന്നും ഇങ്ങനെ ഓവർറൈറ്റ് ചെയ്യാൻ പോകില്ല. ഞാൻ നേരത്തെ കിടന്ന വീഡിയോ വേണ്ടാത്തതായതുകൊണ്ടാണ് ഓവർറൈറ്റ് ചെയ്യാൻ പോയത് കേട്ടോ. അപ്പോൾ വേറൊരു വിൻഡോ വന്നിരിക്കുകയാണ്. ഫ്രീ സ്പേസ് ഇത്രേ വരുന്നുള്ളൂ, കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം നല്ല സ്പേസ് ഉണ്ടെങ്കിൽ ഇങ്ങനൊരു വിൻഡോ വരത്തില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ അതിനകത്ത് സ്പേസ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ എസ് കൊടുക്കുകയാണ്, അപ്പോൾ അത് കണ്ടിന്യൂ ആണ്. കാരണം ഇത് വളരെ ചെറിയ വീഡിയോ ആണ്, ഏതാണ്ട് 18 സെക്കൻഡേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എക്സ്പോർട്ടിൻ്റെ വീഡിയോ ഫയൽ സൈസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ഓക്കെ, ഇനി കുറച്ച് നേരം കാത്തിരുന്ന് കഴിഞ്ഞാൽ ഈ ജോബ്സിനകത്ത് എന്താണ് നമ്മുടെ എക്സ്പോർട്ട് ഫിനിഷ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് കാത്തിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ എക്സ്പോർട്ട് ആയിരിക്കുകയാണ്. നമുക്കിനി വീഡിയോ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, വീഡിയോ നമുക്ക് ഷോ ഇൻ ഫോൾഡർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫയൽ മാനേജർ ഓപ്പൺ ആയി വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഫയൽ മാനേജർ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഓപ്പൺ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വീഡിയോ, കണ്ടല്ലേ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അത്രയാണ് ഗൈസ് എനിക്ക് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണടാ മക്കളെ.